I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിജയം സ്വന്തമാക്കിയിരുന്നു. എൺപത് റൺസിനാണ് സ്വന്തം തട്ടകത്തിൽ കൊൽക്കത്ത വിജയിച്ചു കയറിയത്. ഇതോടെ ഹൈദരാബാദ് ഈ സീസണിൽ തുടർച്ചയായ മൂന്നാം തോൽവിയും വഴങ്ങി. മത്സരത്തിൽ ടോസ് നേടിയ ഹൈദരാബാദ് ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ് റൺസാണ് കൊൽക്കത്ത നേടിയത്. വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദ് പതിനാറ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി ഇരുപത് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. കൊൽക്കത്തയുടെ തകർപ്പൻ ബോളിങ്ങും ബാറ്റിംഗുമാണ് ഹൈദരാബാദിനെ അടിമുടി തകർത്തത്. മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയ വൈഭവ് അറോറയും വരുൺ ചക്രവർത്തിയുമാണ് ഓറഞ്ച് ആർമിയെ തകർത്തത്. ഹൈദരാബാദിന് വമ്പൻ തിരിച്ചടി നൽകിയാണ് കൊൽക്കത്ത ബോളിംഗ് തുടങ്ങിയത്. പവർ പ്ലേയിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിമൂന്ന് റൺസ് മാത്രമാണ് ഹൈദരാബാദിന് നേടാൻ സാധിച്ചത്. വെടിക്കെട്ടിന് പേരുകേട്ട ബാറ്റിംഗ് നിര മത്സരത്തിൽ അമ്പെ പരാജയമായിരുന്നു. മധ്യനിരയിൽ ഇറങ്ങിയ ഹെൻറി ക്ലാസൻ മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ബൗളിംഗിൽ കാമിന്ദു മെൻഡിസ് മാത്രമാണ് എക്കോണമിക്കലായി പന്തെറിഞ്ഞത്. ഇപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം MOHAMMED KAIF. ഹൈദരാബാദിന്റെ ബൗളിംഗും ബാറ്റിംഗും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാണ് എന്നും കൈഫ് പറഞ്ഞു. കൊൽക്കത്തയ്ക്കെതിരെയുള്ള മത്സരത്തിൽ എസ് ആർ എച്ചിന്റെ ചില തീരുമാനങ്ങളെയും താരം വിമർശിച്ചു. കമ്മിൻസിന്റെ ക്യാപ്റ്റൻസി ദുർബലമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കുകയായിരുന്നു MOHAMMED KAIF. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നന്നായി പ്രവർത്തിക്കുന്നില്ല. ബൗളിംഗിന്റെ കാര്യവും അങ്ങനെ തന്നെ. അവർ വളരെ മോശമായി തോൽക്കുകയാണ്. ഇവിടെ നിന്ന് തിരിച്ചു വരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കമ്മിൻസിന് മെച്ചപ്പെട്ട രീതിയിൽ പന്തെറിയാനോ ഷമിക്ക് വിക്കറ്റുകൾ വീഴ്ത്താനോ കഴിയാത്തതിനാൽ അവർ ചില പദ്ധതികളുമായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സൺറൈസേഴ്സിന് നല്ല സ്പിന്നർമാരില്ല. ആദം സാംബിയെ ഈ മത്സരത്തിൽ അവർ കളിപ്പിച്ചില്ല. അവർ സീഷനെ കളിപ്പിച്ചെങ്കിലും നാല് ഓവറുകൾ പന്തെറിയിപ്പിച്ചില്ല. മെൻഡീസിന് ഒരു ഓവർ മാത്രമേ നൽകിയുള്ളൂ. അദ്ദേഹം ഒരു വിക്കറ്റ് വീഴ്ത്തി. പക്ഷേ കൂടുതൽ ഓവറുകൾ നൽകിയില്ല. കമ്മിൻസിന്റെ ക്യാപ്റ്റൻസിയും എനിക്ക് ദുർബലമായി തോന്നുന്നുവെന്ന് കൈഫ് പറഞ്ഞു.